Hi friends,
നമ്മൾ ഭൂമിയുടെ ലെയർ വരയ്ക്കാൻ പോവുകയാണ്. ആദ്യം ഒരു നല്ലൊരു വട്ടം കിട്ടേണ്ടിയിട്ട് ഞാൻ പ്ലേറ്റ് എടുത്തൊരു വട്ടം വരയ്ക്കുകയാണ്. ഇതേ വട്ടം വരച്ചു കഴിഞ്ഞു. ഇത് 3 ലൈനുകളാക്കി മാറ്റിയിട്ടുണ്ട്, 3 ഭാഗങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. 90 ഡിഗ്രിയുടെ താഴേക്ക് ഒരു വര, നെക്സ്റ്റ് എതിർവശത്തും അങ്ങനെ തന്നെ ഒരു വര വരച്ചു. അങ്ങനെ ഇനി ഇതിനെ നമുക്ക് ലെയറാക്കി മാറ്റണം. First layer, second layer, third ലെയറായിട്ട് മാറ്റണം. അപ്പം ഞാനൊരു കോമ്പസ് എടുത്തു, ഒരു ലെയർ വരച്ചു. ശരിയാവണില്ല, അങ്ങനെ വീണ്ടും വീണ്ടും വരയ്ക്കേണ്ടി വന്നു. അങ്ങനെ ആ ലെയർ കറക്റ്റായിട്ട് കിട്ടി. ഇനി സെക്കൻഡ് ലെയർ വരയ്ക്കണം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ലെയർ വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോമ്പസ് തന്നെയാണ്, അതാ പതുക്കെ വരയ്ക്കുകയാണ്. അങ്ങനെ ഒരുവിധം രണ്ടാമത്തെ ലെയറും ഞാൻ വരച്ചെടുത്തു. ഇനി മൂന്നാമത്തെ ലെയറാണ്. മൂന്നാമത്തെ ലെയറിൽ അങ്ങനെ മൂന്നാമത്തെ ലെയറും വരച്ചു തുടങ്ങി. കോമ്പസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്, മാക്സിമം കോമ്പസ് വലുപ്പത്തിന് ഉപയോഗിച്ച് വരച്ചു തുടങ്ങി. മൂന്നാമത്തെ ലെയർ വരച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ലെയർ വരയ്ക്കുകയാണ്. അത് ഞാൻ ആദ്യം കൈകൊണ്ടൊന്ന് ശ്രമിച്ച് നോക്കി, കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ അതിൽ തന്നെ ഒന്ന് നിറം കറുപ്പിച്ച് കൊടുത്തു. ആ ലെയർ ഞാൻ കംപ്ലീറ്റ് ആക്കി. നെക്സ്റ്റ് നമുക്കിത് അടിവശത്തേക്കും അങ്ങനെ അവിടെയും ഇതുപോലെ തന്നെ ഒരു ലെയർ വേണം. അപ്പോൾ അവിടെ ഞാൻ പ്രൊട്രാക്ടറിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് അവിടെ ഒരു ലെയർ വരച്ചെടുത്തു. ഇനി നമുക്ക് അതിനൊരു കളർ കൂട്ടി കൊടുക്കാൻ തോന്നി, അങ്ങനെ കളർ കൂട്ടി കൊടുത്തു. ഇനി ഇതേ ഇവിടെ സെക്കൻഡ് പാർട്ടിൽ ഇവിടെയും സെക്കൻഡ് ലെയർ നമുക്ക് വരയ്ക്കുകയാണ്. ശരിയായില്ല, പിന്നെ ഒന്ന് ശരിയാക്കാൻ നോക്കി. അങ്ങനെ രണ്ട് വട്ടം ശരിയാക്കിയപ്പോഴാണ് അത് ശരിയായി മാറിയത്. അപ്പോൾ ഒരുവിധം സെക്കൻഡ് ലെയറും കഴിഞ്ഞ് ഞാൻ തേർഡ് ലെയറും കൂടെ വരച്ചെടുത്തു. ഇനി നമുക്കതൊന്ന് ഭംഗിയുണ്ടോ നോക്കാം. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അത്യാവശ്യം ചില ഭംഗിക്കേടുകളൊക്കെ ഉണ്ടായി, അതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചു. അതിനിടയിൽ നമുക്കൊരു ലെയർ കൂടെ വരയ്ക്കണം. അപ്പോൾ ആ ലെയർ ഇതാ ഇതുപോലെ ഞാൻ വരച്ചെടുത്തു. അപ്പം നമ്മൾ അങ്ങനെ ലെയറൊക്കെ വരച്ചു. ഇതിന് കളർ കൊടുക്കാൻ തീരുമാനിച്ചു. അതാ ഞാൻ എൻ്റെ കയ്യിലുള്ള ചെറിയ ക്രയോൺ എടുത്തിട്ട് കളർ കൊടുക്കുകയാണ്. ഇത് ഇവിടെ നമുക്ക് റെഡ് കൊടുക്കണം, ഇവിടെ ഓറഞ്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ ഓരോ കളറും മാർക്ക് ചെയ്യുകയാണേ.
അപ്പോൾ നമ്മൾ 4 ലെയർ കളർ കൊടുത്തിട്ടുണ്ട്. ഇത് റെഡും ഓറഞ്ചും മിക്സ് ചെയ്തൊരു കളറാണ് ഫസ്റ്റ് ലെയർ. ഏറ്റവും നടുക്കിൽ റെഡാണ്, പിന്നെ ഇവിടെ ഓറഞ്ച്, യെല്ലോ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഭൂമിയിൽ കാണുന്ന പോലെ പച്ച, ഇവിടെ ഫുള്ളും പച്ച കൊടുക്കും. ബാക്കി സ്ഥലം പുറം ഭാഗം ഫുള്ളും ബ്ലൂ കളർ വെള്ളം ഭൂമിയിൽ നമുക്ക് കൊടുത്തു നോക്കാം. എന്ന് വെച്ചാൽ ലൈറ്റ് ഗ്രീൻ ഈ സ്ഥലത്ത്, ഈ സ്ഥലത്ത്, ഈ സ്ഥലത്ത്, ഈ രണ്ട് വട്ടം ഞാൻ വരച്ച കേട്ടോ. പിന്നെ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഗ്രീൻ കൊടുക്കാം. ബാക്കി സ്ഥലത്ത് നമ്മൾ ഇവിടെയൊക്കെ ബ്ലൂ നമുക്ക് കൊടുക്കാം.
ഞാനിത് വരച്ചു കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ എന്നെ.
ഇത് ഞാൻ ഏരോ മാർക്ക് ക്രസ്റ്റ്, ഈ ഒരു ഭാഗത്തിനാണ് ക്രസ്റ്റ് എന്ന് പറയുക. അത് ഏരോ മാർക്ക് ഇട്ടത്. പിന്നെ ഇത് ഈ ഒരു ഭാഗം അത് ഔട്ടർ കോർ എന്നാണ് പറയുക കേട്ടോ. ഈ റെഡിന്റെ പുറത്തുള്ള ഈ വരഭാഗത്തിനാണ് ഔട്ടർ കോർ എന്ന് പറയുക. ഈ ഓറഞ്ച് ഭാഗത്തെ കോർ മാൻഡിൽ ബൗണ്ടറി എന്നാട്ടോ പറയുക. ഈ കോറ് മാൻഡിൽ ബൗണ്ടറിയാണ് ഓറഞ്ച് ഭാഗം. പിന്നെ ഇതിന്റെ നടുഭാഗത്തിന് ഇന്നർ കോർ എന്നാണ് പറയുക. ഓക്കെ, യെല്ലോനെ മാൻഡിൽ എന്ന് പറയും കേട്ടോ. പിന്നെ ഈ ഏറ്റവും പുറത്തുള്ള ഈ ഭാഗത്തിന് ലിത്തോസ്ഫിയർ ആണ് നമ്മുടെ ഏറ്റവും മേലേക്ക്. ഞാൻ ഇങ്ങോട്ടേക്ക് വേറെ രീതിയിൽ വരച്ചെടുത്തു. ഒരു ട്രയാങ്കിൾ നമ്മൾ ആദ്യം വരച്ചു. പിന്നെ അതേ കളർ സ്റ്റെപ്പ് തന്നെ ഇവിടെയും കൊടുത്തു. റെഡ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഓറഞ്ച് റെഡ് മിക്സ് ആയ ഒരു കളറാക്കി നമ്മൾ കൊടുത്തു.
അങ്ങനെ നമ്മുടെ ഭൂമിയുടെ ലെയർ വരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം thanks for watching, support me.